Sanjiv Bhatt വംശഹത്യക്കെതിരെ നിലപാടെടുത്തതിന് പേരിൽ ജീവനോടെ കഴിവേറ്റപ്പെട്ട ഉദ്യോഗസ്ഥന്റെ കഥയുടെ പേരാണ് സഞ്ജീവ് ഭട്ട്. സാക്ഷാൽ നരേന്ദ്രമോദിക്കെതിരെ സുപ്രീം കോടതിയിലും ദേശീയ ന്യൂനപക്ഷ കമ്മീഷന് മുമ്പാകെ സത്യവാങ്മൂലം നൽകിയതിനാണ് Sanjiv Bhatt I P S Sangh Parivar രാഷ്ട്രീയത്തിന്റെ ബലിയാടായി മരണം വരെ ജയിലിൽ തളച്ചിടപ്പെട്ടിരിക്കുന്നത്. മാലേഗാവ് തീവ്രവാദ കേസിലെ മുഖ്യപ്രതി പ്രജ്ഞാ സിംഗ് ഠാക്കൂർ പാർലമെന്റിൽ ഇരിക്കുന്ന കാലമാണിത് എന്നോർക്കണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഗുജറാത്ത് കേഡറിൽ I P എസുകാരനായ ആളായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെ ഗുജറാത്ത് വംശഹത്യ നടക്കുമ്പോൾ സംസ്ഥാന ഇന്റലിജൻസിൽ ഡെപ്യൂട്ടി കമ്മീഷണറായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി രണ്ട് സെപ്റ്റംബറിൽ മോദി മുസ്ലിം ജനസംഖ്യാ വർധനവിനെക്കുറിച്ച് ഹം പാഞ്ച് ഹമാര പച്ചാസ് എന്ന് പരസ്യമായി പ്രസംഗിച്ചു. വിവാദമായപ്പോൾ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ അന്വേഷിച്ചപ്പോൾ ആ പ്രസംഗം തന്നെ ഇല്ലെന്ന് നിഷേധിച്ച ഗുജറാത്ത് സർക്കാരിനെതിരിൽ ആ പ്രസംഗത്തിന്റെ റെക്കോർഡ് കൈമാറിയതിന്റെ പേരിൽ ആർ ബി ശ്രീകുമാർ, ഇ രാധാകൃഷ്ണൻ എന്നിവരോടൊപ്പം സഞ്ജീവ് ഭട്ടും സ്ഥലം മാറ്റപ്പെട്ടു. യഥാർത്ഥ പ്രശ്നങ്ങൾ തുടങ്ങുന്നത് രണ്ടായിരത്തി പതിനൊന്നിലായിരുന്നു. സഞ്ജീവ് ഭട്ട് നരേന്ദ്രമോദിക്കെതിരിൽ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലം ഗുജറാത്ത് സർക്കാരിനെ മാത്രമല്ല രാജ്യത്തെ പോലും ഞെട്ടിച്ച ഒന്നായിരുന്നു. അതിൽ താൻ ഉൾപ്പെടെയുള്ള ഇന്റലിജൻസ് മേധാവികൾ പങ്കെടുത്ത ഒരു യോഗത്തിൽ ഹിന്ദുക്കളെ പ്രതികാരം തീർക്കാൻ അനുവദിക്കണമെന്ന് നരേന്ദ്രമോദി ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞു. തന്റെ ഈ സാക്ഷിമൊഴികൾ രേഖപ്പെടുത്താൻ പ്രത്യേക അന്വേഷണ സംഘം തയ്യാറാകാതിരുന്നതും അദ്ദേഹം വിശദീകരിച്ചു. ഗോദ്രയിൽ കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ അഹമ്മദാബാദിലേക്ക് കൊണ്ടുവരുന്ന ദിവസം വി എച്ച് പി നടത്തുന്ന ബന്ദിനുള്ള ബി ജെ പി പിന്തുണ വർഗീയ കലാപങ്ങൾക്ക് വഴിയൊരുക്കുമെന്ന് ഈ യോഗത്തിൽ വെച്ച് സഞ്ജീവ് ഭട്ട് പറഞ്ഞിരുന്നു. എന്നാൽ പ്രസ്തുത യോഗത്തിൽ അദ്ദേഹം പങ്കെടുത്തിരുന്നില്ല എന്നാണ് ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഗുജറാത്ത് സർക്കാർ നിയോഗിച്ച പ്രത്യേക അന്വേഷണ കമ്മീഷൻ ആരോപിച്ചത്. അത് തെറ്റാണ് എന്ന് ഭട്ട് സുപ്രീം കോടതിയിൽ തെളിയിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി എട്ടിനാണ് ഗുജറാത്ത് ഹൈക്കോടതി കലാപകാലത്തെ സർക്കാർ നിഷ്ക്രിയത്വം ആയിരക്കണക്കിന് മുസ്ലിങ്ങളുടെ കൊലപാതകത്തിനും കൊള്ളയ്ക്കും കാരണമായി എന്ന് നിരീക്ഷിച്ചത്. മുസ്ലിം സ്ഥാപനങ്ങൾ പുനർനിർമ്മിച്ചു കൊടുക്കാനും അത് സർക്കാരിൻ്റെ ബാധ്യതയാണെന്നും കോടതി ഉത്തരവിട്ടിരുന്നു. ഗുജറാത്ത് കലാപത്തിൽ നരേന്ദ്രമോദിക്കെതിരെ കേസെടുക്കാൻ മതിയായ തെളിവുകളുണ്ടെന്ന് സുപ്രീം കോടതി നിശ്ചയിച്ച അമിക്കസ് കുറി രാജു രാമചന്ദ്രൻ സമർപ്പിച്ച റിപ്പോർട്ടിൽ ശുപാർശ ചെയ്തു. ഗുജറാത്ത് കലാപങ്ങളിലെല്ലാം അന്നത്തെ ഉന്നത ഇന്റലിജൻസ് ഉദ്യോഗസ്ഥനായിരുന്ന സഞ്ജീവ് ഭട്ട് ഒരു പ്രധാന സാക്ഷിയാണ്. നാനാവതി കമ്മീഷന് മുമ്പിലും നാഷണൽ കമ്മീഷൻ ഫോർ മൈനോറിറ്റീസിന് മുമ്പാകെയും തൻ്റെ മൊഴികൾ സഞ്ജീവ് ഭട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗുജറാത്ത് വംശഹത്യക്കാലത്തെ സർക്കാർ പങ്കാണ് ഇതുവഴി പുറത്തു വന്നത്. ഇതോടെ സംഘപരിവാർ അദ്ദേഹത്തിനെതിരെയുള്ള വേട്ടയാടൽ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഗുജറാത്ത് ജാംനഗറിലെ അസിസ്റ്റന്റ് പോലീസ് സൂപ്രണ്ടായിരിക്കെ ജംജോധ്പൂരിലുണ്ടായ സാമുദായിക കലാപത്തെ തുടർന്ന് നൂറ് പേരെ തടവിലാക്കിയിരുന്നു. ഇതിൽ ഒമ്പത് ദിവസം കസ്റ്റഡിയിൽ കഴിഞ്ഞ വൈഷ്ണാനി എന്നയാൾ ജാമ്യത്തിലിറങ്ങി പത്ത് ദിവസങ്ങൾക്ക് ശേഷം വൃക്ക സംബന്ധമായ അസുഖത്താൽ മരിക്കുന്നു. ആ കേസിലാണ് സഞ്ജീവ് ഭട്ട് അടക്കം ആറ് പോലീസ് ഉദ്യോഗസ്ഥരെ പ്രതി ചേർത്തത്. ഗുജറാത്തിലെ ജാംനഗർ സെഷൻസ് കോടതി മറ്റൊരു ഉദ്യോഗസ്ഥനായ പ്രവീൺ സിംഗ് ജാലയെയും ജീവപര്യന്തം തടവിന് വിധിച്ചിട്ടുണ്ട്. മുന്നൂറ് സാക്ഷികളുള്ള കേസിൽ കേവലം മുപ്പത്തിരണ്ട് സാക്ഷികളെ മാത്രമാണ് വിസ്തരിച്ചത്. എന്നാൽ പതിനൊന്ന് പുതിയ സാക്ഷികളെ കൂടി വിസ്തരിക്കണമെന്നാവശ്യപ്പെട്ട് സഞ്ജീവ് ഭട്ട് സുപ്രീം കോടതിയെയും മജിസ്ട്രേറ്റ് കോടതിയെയും സമീപിച്ചിരുന്നു. നിർണായകമായ പല സാക്ഷികളെയും ഒഴിവാക്കിയെന്നും കസ്റ്റഡി മരണം നടന്നിട്ടില്ലെന്നും വെളിപ്പെടുത്തിയ സാക്ഷികളെ പ്രോസിക്യൂഷൻ വിസ്തരിച്ചില്ലെന്നും സഞ്ജീവ് ഭട്ട് പറഞ്ഞിരുന്നു. പക്ഷേ ഈ കേസിലല്ല സഞ്ജീവ് ഭട്ട് നിലവിൽ ജയിലിൽ കഴിയുന്നത്.
രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ സഞ്ജീവ് ഭട്ട് ജയിലിലാണ്. രാജസ്ഥാൻകാരനായ അഭിഭാഷകനെ ലഹരി മരുന്ന് കേസിൽ കുടുക്കിയെന്ന കേസിലാണ് സഞ്ജീവ് ഭട്ട് ഇപ്പോൾ ജയിലിൽ കഴിയുന്നത്. ബനസ്കന്തയിൽ ഡി സി പി ആയിരുന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. അനുമതിയില്ലാതെ അവധിയെടുത്തു, ഔദ്യോഗിക വാഹനം ദുരുപയോഗം ചെയ്തു എന്ന കാരണം പറഞ്ഞുകൊണ്ടാണ് പിന്നീട് അദ്ദേഹത്തെ സർവീസിൽ നിന്നും പിരിച്ചുവിടുന്നത്. അതിനുശേഷവും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ തെളിവുകൾ സഹിതമുള്ള ശക്തമായ വിമർശനമായിരുന്നു മോദിക്കെതിരെയും സംഘപരിവാർ തീവ്രവാദത്തിനെതിരെയും സഞ്ജീവ് ഭട്ട് അഴിച്ചുവിട്ടത്. അദ്ദേഹത്തിൻ്റെ വിമർശനങ്ങളെ രാജ്യം ശ്രദ്ധിക്കുകയും സംഘവിരുദ്ധ പ്രചാരണങ്ങൾക്ക് ആക്കം കൂട്ടുകയും ചെയ്തപ്പോഴാണ് സഞ്ജീവിനെ കൊടുക്കാതെ വേറെ രക്ഷയില്ലെന്ന അവസ്ഥയിൽ ഇരുപത്തെട്ട് വർഷം പഴക്കമുള്ള കേസുമായി ബന്ധപ്പെടുത്തി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ പാർപ്പിച്ചത്. സഞ്ജീവിനെ തളയ്ക്കാൻ ഉപയോഗപ്പെടുത്തിയ കേസ് ദുർബലമാണെന്ന തിരിച്ചറിവിലാണ് മുപ്പത് വർഷം പഴക്കമുള്ള കസ്റ്റഡി കൊലപാതക കേസിൽ മുന്നൂറ് സാക്ഷികളുള്ളപ്പോൾ മുപ്പത്തിരണ്ട് ആളുകളെ പോലും വിസ്തരിക്കാതെ അസിസ്റ്റന്റ് പോലീസ് സൂപ്രണ്ടിനെ I P C മുന്നൂറ്റി രണ്ട് വകുപ്പ് പ്രകാരം കൊലപാതക കുറ്റത്തിന് ജീവപര്യന്തം ശിക്ഷിക്കുന്നത്, അതും ഗുജറാത്തിലെ കോടതി. കത്വ കേസ് കശ്മീരിൽ നടന്നാൽ നീതിയുക്തമായ വിചാരണ നടക്കില്ല എന്ന് കണ്ടെത്തിയ സുപ്രീം കോടതി യുക്തി സഞ്ജീവ് ഭട്ടിന്റെ കേസിലും അതേ പ്രാധാന്യത്തോടെ ബാധകമാണ്. ആയിരക്കണക്കിന് ജനങ്ങൾക്ക് ജീവൻ വെടിയേണ്ടി വന്ന ഗുജറാത്ത് വംശഹത്യയുടെ പേരിൽ അന്നത്തെ സംസ്ഥാന ഭരണാധികാരികൾക്കെതിരെ, അതായത് ഇന്ന് രാജ്യം ഭരിക്കുന്നവർക്കെതിരെ പ്രതികരിച്ച പോലീസ് ഉദ്യോഗസ്ഥന്റെ വിചാരണ അതേ സംസ്ഥാനത്ത് നീതിയുക്തമായി നടന്നു എന്ന് വിശ്വസിക്കൽ അസാധ്യമാണ്. നീതി പക്ഷം ചേരുന്ന സമയത്ത് ഗുജറാത്ത് വംശഹത്യ വീണ്ടും ചർച്ചയായ എമ്പുരാന്റെ കാലത്ത് സഞ്ജീവ് ഭട്ടിനെ ഓർക്കാതെ പോകുന്നത് നെറികേടാണ്.